അപ്പോൾ എത്ര ഡബിൾ ബൂസ്റ്റർ കാർഡ്സ് വന്നാലും പല സിംഗിൾ ബൂസ്റ്റർ കാർഡ്സ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് പല cards, single booster cards. So ചില ബൂസ്റ്ററൊക്കെ ഇപ്പോഴും സിംഗിൾ ബൂസ്റ്റർ കാർഡ്സാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. സോ ആക്ച്വലി പറയാനുണ്ടെങ്കിൽ പല ആൾക്കാരുടെയും സ്ക്വാഡിൽ ഇപ്പോഴും സിംഗിൾ ബൂസ്റ്റർ കാർഡ്സ് ഉണ്ട്. ഡബിൾ ബൂസ്റ്റർ ഉണ്ടെങ്കിൽ കൂടിയും പല ആൾക്കാരും സിംഗിൾ ബൂസ്റ്റർ കാർഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഞാനും യൂസ് ചെയ്യുന്നുണ്ട്. ചില കാർഡ്സൊക്കെ നമുക്കറിയാം നമ്മുടെ ഫേവറേറ്റ് ആണ്, കുറച്ച് ഫ്ലെക്സിബിൾ ആണ്, ചിലപ്പോൾ പക്ഷെ നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും, ട്രിഗർ ആവും ഗെയിമിനകത്ത് പെട്ടെന്ന്, നമ്മുടെ സ്റ്റൈലുമായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് ഇണങ്ങി ചേരും. നമുക്കറിയാം പല കാർഡ്സിനും പല സ്പെഷ്യാലിറ്റിയാണ്, പല ഏജുള്ള കാർഡാണ്, പല മാച്ചിലെ കാർഡാണ്, പല സ്പെഷ്യാലിറ്റി ഗെയിമിൽ കൊടുത്തിട്ടുണ്ട്. സോ സിംഗിൾ ബൂസ്റ്റർ കാർഡ്സ് പല ആൾക്കാരുടെയും എന്താണ് ഒരു മെയിൻ ഘടകമാണ് ഗെയിമിനകത്ത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കാർഡ്സ് ഉണ്ട് സിംഗിൾ ബൂസ്റ്റർ കാർഡ്. ഇപ്പോഴും പല ഡബിൾ ബൂസ്റ്ററിനെക്കാട്ടിയും ബെറ്ററായിട്ട് ഗെയിമിൽ കളിക്കുന്ന, അല്ലെങ്കിൽ അതിനോടൊപ്പം നിൽക്കുന്ന, അല്ലെങ്കിൽ അതിൽ ഒരു പൊടിക്ക് കൂടി മുമ്പിൽ നിൽക്കുന്ന കുറച്ച് കാർഡ്സ് ഉണ്ട്. സോ അതിനെപ്പറ്റി പറയാം. എന്തായാലും നമ്മളെന്ന് പറയാൻ പോകുന്ന ഒരു 10 കാർഡ്സാണ് ഇപ്പോഴും ഗെയിമിൽ ബെറ്ററായിട്ട് കളിപ്പിക്കാൻ പറ്റുന്ന, ബെറ്ററായിട്ട് ട്രിഗർ ആവുന്ന, ബെറ്ററായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കാർഡ്സാണ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാം നമ്മളെ. So hello guys, welcome to our channel Dark Gamers.
கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க.
Number 1, that is Peter Cech. So ചെക്കിൻ്റെ single booster card എനിക്ക് തോന്നുന്നു നമ്മളെ വാൻഡർ സാർ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ മെയിൻ സ്ക്വാഡിൽ സിംഗിൾ ബൂസ്റ്റർ കാർഡ്. എൻ്റെ കയ്യിൽ പല കാർഡ്സും ഉണ്ട്. ആക്ച്വലി ഒലിവർ ഖാൻ്റെ കാർഡുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, സ്മൈക്കിൾ കിടപ്പുണ്ട്, ഡിഡ കിടപ്പുണ്ട്, സോ ബുഫൻ കിടപ്പുണ്ട്. എന്നിട്ട് പോലും ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന കാർഡ് ചെക്കായിരുന്നു. സബിലായിരുന്നു ഞാൻ സ്മൈക്കിൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. സോ അത്ര കിടിലൻ കാർഡായിരുന്നു നമ്മുടെ ചെക്കിൻ്റെ സിംഗിൾ ബൂസ്റ്റർ കാർഡ്. അങ്ങനത്തെ കുറച്ച് കാർഡ്സുകളുണ്ട് ഇപ്പോഴും ബെസ്റ്റായിട്ട് ഗെയിമിൽ പെർഫോമൻസ് കിട്ടുന്നത്. സോ വാൻഡർ സാർ വന്നപ്പോഴാണ് ഞാൻ മാറ്റിയത്. എന്നാൽ ഡിഫൻസീവിൽ കളിക്കാൻ ചെക്കിനെ വെല്ലാൻ ഇതുവരെയും ആ ഒരു കാർഡിനെ വെല്ലാണ്ട് വേറെ കാർഡൊന്നുമില്ലെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എനിക്ക് ആ ചെക്ക് ഇപ്പോഴും നല്ല റിസൾട്ട് ഗെയിമിൽ കിട്ടുന്നുണ്ട്, ബെറ്റർ പെർഫോമൻസ് ആണ് ഗെയിമിൽ കിട്ടുന്നത്. ഒരു നെഗറ്റീവായിട്ടൊന്നും പറയില്ല. ഞാനിപ്പോൾ വാൻഡർ സാറിനെ കിട്ടിയോണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഒഫൻസീവ് ഗോൾ കീപ്പർ എനിക്ക് വേണമെന്നുണ്ടായിട്ട് മാത്രമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തത്, അല്ലെങ്കിൽ ഇപ്പോഴും ഞാൻ ചെക്കിനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ചെക്കാണ് എനിക്ക് പറയാനുള്ളത്, നമ്പർ 1 ആയിട്ട് പറയാനുള്ളത് ചെക്കാണ്. സോ നമ്പർ 1 എനിക്ക് ഇപ്പോഴും സിംഗിൾ ബൂസ്റ്ററിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഫീൽ ചെയ്തൊരു കാർഡാണ് ചെക്കിൻ്റെ കാർഡ്. സോ നിങ്ങളുടെ ഒപ്പീനിയൻ ചെക്കിനെ പറ്റി വെച്ചാൽ കമൻറ്റ് ചെയ്യുക. Number 2 is Rummy.
റുമ്മിയുടെ Single Booster Card. റുമ്മിയുടെ സിംഗിൾ ബൂസ്റ്റർ മാത്രം ലെജൻഡറി കാർഡ്സും പല ആൾക്കാരും ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. മെയിൻ സ്ക്വാഡിലൊക്കെ ഡിവിഷൻ 1 വരെ ഞാൻ കണ്ടിട്ടുണ്ട് പല ആൾക്കാരും യൂസ് ചെയ്യുന്ന റുമ്മിയുടെ കാർഡൊക്കെ. അപ്പോൾ ഫ്രീ ടു പ്ലേ പ്ലേസിൻ്റെയൊക്കെ ഒരു മെയിൻ ഘടകമാണ്, മെയിൻ ഒരു ആയുധമാണ് നമ്മുടെ റുമ്മിയുടെ ഒരു കാർഡ്. Single Booster Card നല്ല കാർഡാണ് കേട്ടോ. എനിക്ക് ആ ഡബിൾ ബൂസ്റ്ററെ കാട്ടിയൊക്കെ ഇഷ്ടപ്പെട്ട കാർഡാണ് Single Booster Card. കഴിഞ്ഞ കൊല്ലം വന്ന ഡബിൾ ബൂസ്റ്ററെ കാട്ടിയൊക്കെ നല്ല പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. സോ റുമ്മിയുടെ card goal poacher card scene സാധനമാണ്. ഇക്കൊല്ലം റുമ്മി വന്നിട്ടില്ല, വരട്ടെ. എനിക്ക് പക്ഷേ ഡബിൾ ബൂസ്റ്ററെ കാട്ടി കുറച്ച് ഇഷ്ടപ്പെട്ട സിംഗിൾ ബൂസ്റ്റർ കാർഡാണ് റുമ്മിയുടേത്. അപ്പോൾ ഞാൻ ഡബിൾ ബൂസ്റ്ററെ യൂസ് ചെയ്യാറില്ല, സിംഗിൾ ബൂസ്റ്ററാണ് യൂസ് ചെയ്യുന്നത് മെയിനായിട്ട്. പക്ഷേ ഇക്കൊല്ലത്തെ കാർഡ് വരാനുണ്ട്. Wait and see for new Rummy. പല ആൾക്കാരും വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാനും വെയിറ്റ് ചെയ്യുന്നുണ്ട് റുമ്മിക്ക് വേണ്ടിയിട്ട്. സോ നമ്പർ 2 റുമ്മിയാണ്. നമ്പർ 3 is Maldini. എൻ്റെ മോനെ, ആ ഒരു മാൽഡിനിക്ക് പകരം വെക്കാൻ ഇതുവരെ വേറെ കാർഡൊന്നും വന്നിട്ടില്ല. ആ ഒരു ഹെഡ് ബാൻഡൊക്കെ ഇട്ട ഡിസ്ട്രോർ മാൽഡിനി ഉണ്ട് സെൻറ്റർ ബാക്കിൽ, Single Booster Card. തീ സാധനമാണ്, തീ. ഇപ്പോഴും ആ ഒരു കാർഡ് വർത്താണ്. എൻ്റെ കയ്യിൽ മാൽഡിനി കിടപ്പുണ്ട്, ലെഫ്റ്റ് ബാക്ക് കിടപ്പുണ്ട്, ഡിഫൻസീവ് ഫുൾ ബാക്ക് കിടപ്പുണ്ട്. പക്ഷേ എന്നിട്ട് പോലും എനിക്ക് മറ്റേ ആ ഒരു മാൽഡിനി ആണ് എനിക്കിഷ്ടപ്പെട്ടത്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നില്ല, കാരണം ഞാനിപ്പോൾ ഡിസ്ട്രോറായിട്ട് പെപ്പയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് സെൻറ്റർ ബാക്കിൽ. പക്ഷേ എന്താണ് മാൽഡിനിയുടെ കാർഡ്സ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഡബിൾ ബൂസ്റ്റർ ഇഷ്ടംപോലെ ഡിസ്റ്റോർ കാർഡ്സ് ഇതിലും ബെറ്ററായിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ആ ഒരു കാർഡ് വെറുത്ത് തന്നെയാണ്. പക്ഷേ മാൽഡിനിയുടെ കാർഡ് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഡിസ്റ്റോർ കാർഡ് ഉണ്ടാക്കിയ ഓളമൊന്നും ഒരു കാർഡ് ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ വന്ന കാർഡ് പോലും അതിൻ്റെ അത്രയും പവറൊന്നും കാണത്തില്ല. Single Booster Card സ്പെഷ്യലാണ്. ആക്ച്വലി ആ ഒരു കാർഡൊക്കെ ഇപ്പോഴും വെറുത്തായിട്ട് തന്നെ കളി ഗെയിമിനത്. അപ്പോൾ നമ്പർ 3 നമ്മുടെ മാൽഡിനിയാണ്. Single Booster Card scene സാധനമാണ്, പൊളി ഐറ്റമാണ്, 100% വെറുത്ത് ഐറ്റമാണത്. Number 4 is Andrea Pirlo. ഓർക്കസ്ട്രേറ്ററാണ്. ഇപ്പോഴും പല ആൾക്കാരും ഗെയിമിൽ യൂസ് ചെയ്യുന്നുണ്ട്, ഞാനും ഇടയ്ക്ക് യൂസ് ചെയ്യുന്നുണ്ട്. 4-3-1-2 ആക്കുമ്പോൾ ഞാൻ ഓർക്കസ്ട്രേറ്ററിൽ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. പല ഓർക്കസ്ട്രേറ്ററിനെക്കാട്ടിയും ബെറ്ററായിട്ട് ഇപ്പോഴും ഗെയിം കളിക്കുമ്പോൾ നല്ല പാസിംഗ് ഉണ്ട്, സെറ്റ് പീസ് എടുക്കും, അത്യാവശ്യം നല്ല ഫിനിഷ് ചെയ്യും, പിന്നെ കേൾഡും ഡിഫെൻഡും ചെയ്യും. ഒരു ഓവറോൾ മിഡ്ഫീൽഡറാണ് പിർലോയുടെ കാർഡ്. സോ പിർലോയുടെ Single Booster Card ഞാൻ ഇടയ്ക്കൊക്കെ ഇപ്പോഴും എൻ്റെ മെയിൻ സ്ക്വാഡ് യൂസ് ചെയ്യാറുണ്ട്. 4-3-1-2 കളിക്കുമ്പോൾ മിക്കവാറും ഞാൻ പിർലോയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴും എനിക്കത് വെറുത്തായിട്ട് തന്നെ, ഡബിൾ ബൂസ്റ്ററെ കാട്ടി വെറുത്തായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. പല കാർഡ്സിനെ കാട്ടിയൊക്കെ വെറുത്താണ് ആ ഒരു single booster card. So number 4 that is Andrea പിർലോയാണ്. Number 5 is Romario. Goal പോച്ചറല്ല, fox in the box Brazilian card. തീ സാധനം കേട്ടോ, തീ സാധനം. ഇപ്പോൾ ഇറക്കിയാലും സാധനം ഗോളടിക്കും. Fox in the box playing style use ചെയ്യാൻ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സീനാണ്. ബാലൻസ്, ടേണ്, ഷൂട്ട് എല്ലാ സാധനമുണ്ട്. അത്യാവശ്യം നല്ല ടേൺ ജയിക്കാനൊക്കെ അറിയാവുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൊളിയാണ് സാധനം. ഒറ്റ ടേണിൽ പുള്ളി തിരിയും ഗോളും അടിക്കും പുള്ളി. അമ്മാതിരി സാധനമാണ്. ബ്രസീൽ കാർഡാണ് ഞാൻ പറയുന്നത്, Single Booster കാർഡാണെന്ന് പറയുന്നത്. ഗോൾ പോച്ചറല്ല, ഫോക്സ് ഇൻ the box ആണ് കാർഡ് വരുന്നത്. സീൻ ഐറ്റമാണ്. റൊമാരിയോ ആണ് നമ്പർ 5 ആയിട്ട് വരുന്നത്. Number 6 is Patrick Vieira.
Patrick Vieira single booster card, destroyer card, തീസാണ്. ഡിസ്ട്രോയറിൽ ഇപ്പോൾ ഡേവിഡ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഡേവിഡ്സിനോടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ഡേവിഡ്സിനോട് പിടിച്ച് നിൽക്കുന്ന ഒരു കാർഡെന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ ബൂസ്റ്ററിൽ പാട്രിക് വിയറ മാത്രമാണ്. ഡബിൾ ബൂസ്റ്റർ ഇഷ്ടംപോലെ കാർഡ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഡിസ്ട്രോയറിലൊക്കെ എനിക്ക് ഇപ്പോഴും എന്താണ് ഇപ്പം ഗറ്റൂസൊക്കെ വന്നെങ്കിൽ കൂടിയും എനിക്ക് അതിനെക്കാട്ടിയൊക്കെ ഇപ്പം ഫ്ലെച്ചർ വന്നായിരുന്നു, ഗട്ടൂസോ വന്നു. പക്ഷേ എനിക്ക് അതിനെക്കാട്ടി ബെറ്ററായിട്ട് ഇപ്പോഴും തോന്നുന്നത് ആ ഒരു സിംഗിൾ ബൂസ്റ്റർ എന്താണ് പാട്രിക് വിയറാണ്. സിംഗിൾ ബൂസ്റ്റർ കാർഡിന് സ്റ്റാമിന വെച്ച സീനുണ്ട്, അതേ ഉള്ളൊരു പ്രശ്നമായിട്ട് ചെയ്യുന്നത്. സോ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ഹാഫിലൊക്കെ ഒരു ഹാഫിലൊക്കെ കളിപ്പിക്കാനാണെങ്കിൽ ഇപ്പോഴും പല കാർഡ്സിനെക്കാട്ടിയും ബെറ്ററാണ്. ഇപ്പം ഞാൻ മാറ്റിയെന്ന് വെച്ചാൽ ഞാൻ ഈ വർഷം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഫ്ലെച്ചറിനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇച്ചിരി സ്റ്റാമിന ഒക്കെ ആയിട്ട് കളിക്കുന്നുണ്ട്. കാരണം ഇച്ചിരിയൊക്കെ ടൈം പുള്ളി ലാസ്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു സബ് എക്സ്ട്രാ ഇറക്കേണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ പാട്രിക് വിയറെ മാറ്റിയത്. അല്ലെങ്കിൽ ഇപ്പോഴും ആ സാധനം പുറത്തായിരുന്നു. പാട്രിക് വിയറൊക്കെ വെച്ചാൽ ബെസ്റ്റ് കാർഡ്സാണ്. ഇക്കൊല്ലം വന്നിട്ടില്ല, വരട്ടെ. അടുത്ത ആഴ്ച മിക്കവാറും, ഈ ആഴ്ച മിക്കവാറും എനിക്ക് തോന്നുന്നു ആഴ്സണൽ ക്യാമ്പയിൻ കാണുമായിരിക്കാം. സോ അപ്പം മിക്കവാറും കൊണ്ടുപോകാൻ നൈസായിരിക്കും. എന്തായാലും എടുക്കും, കൊണ്ടുവന്ന് ഉറപ്പായിട്ടും എടുക്കും. 200 പ്ലസ് ആണെങ്കിൽ സ്കിപ്പ് ചെയ്യും, 150 ആണ് എടുക്കാം അല്ലേ. എന്തായാലും നോക്കാം, പാട്രിക് വിയറ വരട്ടെ, സെറ്റാണ്. നമ്പർ 6 പാട്രിക് വിയറ സിംഗിൾ ബൂസ്റ്ററാണ്. നമ്പർ 7 is Steven ജെറാർഡാണ്. സോ ജെറാർഡിൻ്റെ കാർഡൊക്കെ സ്പെഷ്യൽ കാർഡ്സാണ്. ഇക്വൽ വന്ന കാർഡ് ഞാൻ എടുത്തില്ല, കാരണം ഞാൻ സ്കിപ്പ് ചെയ്തു. എനിക്ക് എടുക്കുമ്പോൾ പക്ഷേ ജെറാർഡ് മാത്രമേ എനിക്ക് വെർത്തായിട്ട് ഫീൽ ചെയ്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എടുക്കാനും. കാരണം ഒരുപാട് കോയിൻ അവന്മാർ നമ്മളെ മൂഞ്ചിപ്പിക്കും, അതുകൊണ്ടാണ് എടുക്കാതെ. സോ പല പാക്കും എടുക്കാതെ മെയിൻ കാരണം കോയിൻ ഇല്ല, പൈസ മുടക്കണം കൊണ്ടാണ് എടുക്കാത്തത്. പിന്നെ എല്ലാ പ്ലേസും വെറുത്തല്ല എടുക്കാത്തത്. ബോക്സ് ബോക്സ് ആണ് Gerrard single booster card, scene കാർഡാണ് ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ മെയിൻ സ്കോഡുണ്ട്, ഇപ്പോൾ ഞാൻ കളിക്കുന്ന സ്കോഡ് എൻ്റെ സ്കോഡ് ജെറാർഡ് കിടപ്പുണ്ട്. സോ ജെറാർഡ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് സിംഗിൾ ബൂസ്റ്റർ കാർഡ്. അടിപൊളി കാർഡാണ്, സീൻ കാർഡാണ്, നൈസ് കാർഡാണ്. പല ഡബിൾ ബൂസ്റ്ററിൻ്റെ കാർഡിനെ കാട്ടിയൊക്കെ ബെസ്റ്റായിട്ട് കളിക്കുന്ന കാർഡാണ്. ബോക്സ് ടു ബോക്സ് ആണ്. ബോക്സ് ബോക്സിൽ one of the best card തന്നെയാണ് ജെറാർഡിൻ്റെ കാർഡ്, ഈ സിംഗിൾ ബൂസ്റ്റർ കാർഡ്. നല്ല റിസൾട്ട് ഗെയിമിൽ കിട്ടുന്ന, ഗോളടിക്കും, പിന്നെ പന്ത് റിക്കവർ ചെയ്യും, ഡിഫെൻഡ് ചെയ്യും, അറ്റാക്ക് ചെയ്യും, പാസ് ചെയ്യും, എല്ലാം ചെയ്യും. നൈസ് സാധനമാണ്. നല്ല ക്രോസ് ചെയ്യും, നല്ല കാർഡാണ്, കിടിലൻ കാർഡാണ് ജെറാർഡിൻ്റെ കാർഡ്. സോ നമ്പർ 7 is Steven ജെറാർഡാണ്. Number 8 is Beckham. ബെക്കമിനെ കുറച്ച് യങ് കാർഡുണ്ടല്ലോ, മറ്റേ നമ്മുടെ ഇച്ചിരി മുടിയൊക്കെ വളർത്തിയൊരു കാർഡുണ്ടല്ലോ, ക്രോസ് സ്പെഷ്യലിസ്റ്റാണ് കാർഡ് വരുന്നത്, പ്ലേസിൽ വരുന്നത്. സോ നല്ല ക്രോസൊക്കെ ഇട്ട് കളിക്കാൻ പറ്റും, സീൻ സാധനമാണ്. എനിക്കതാണ് നമ്പർ 8 ആയിട്ട് ഫീൽ ചെയ്യുന്നത്. നല്ല ബെക്കമാണ്. എനിക്ക് ഇപ്പോൾ വന്ന ബെക്കം എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ ഒരു ബെക്കം സ്പെഷ്യലാണ്, കുറച്ചുകൂടെയൊക്കെ നല്ല. ആ ഒരു ടൈമിലൊക്കെ നമുക്കറിയാം പ്ലസ് 2023-ലൊക്കെ ആ ഒരു കാർഡ് ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു. സ്പെഷ്യാലിറ്റി ഉള്ള ഒരു കാർഡായിരുന്നു ആ ഒരു പ്ലസ് 2024-ലും ഒക്കെ. ആ ടൈമിലൊക്കെ ഫുൾ ക്രോസ് സ്പാമിങ് ആയിരുന്നല്ലോ കളി, ഗെയിം ഫുള്ള് ക്രോസ് സ്പാമിങ് ആയിരുന്നു. പല ആൾക്കാരും ക്രോസ് ചെയ്തൊക്കെ ഓടിച്ചുകൊണ്ടിരുന്നു. നമ്മളേതായാലും വിങ് വഴി ഓടിക്കുക, ക്രോസ് എടുക്കും, തല വെക്കും, ഗോൾ അടിക്കും. പല ആൾക്കാരും ഹാലണ്ട്, ഏറ്റു, കൊല്ലർ, ഇങ്ങനെയുള്ള വെച്ചിട്ട് പല ആൾക്കാരും ഗോൾ അടിച്ചുകൊണ്ടിരുന്നു. സോ ഹൈറ്റ് നോക്കിയായിരുന്നു കളിച്ചുകൊണ്ടിരുന്നതല്ലേ അല്ലേ? സോ ആ ടൈമിലൊക്കെ ഒരു ക്രോസ് പാമിങ് ആയിരുന്നു ഫുള്ള് ഗെയിം. ഇപ്പോഴാണ് മാറിയത്. ഇപ്പോൾ ഗെയിമിലെ മാറിയപ്പോഴത്തേക്ക് ക്രോസ് കളിക്കുമ്പോണ്ടെങ്കിലും അപ്പുറത്തോളം ആ ഒരു ഗെയിമിലെ പോലെ അത്ര ട്രിഗർ ആവുന്നില്ല ഗെയിമിനകത്ത്. സോ അന്നൊക്കെ ബെക്കം ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു. കാരണം ഓടിക്കയറുക, ക്രോസ് കൊടുക്കുക, തല വയ്ക്കുക, ഗോൾ വയ്ക്കുക, ഇതായിരുന്നു എൻ്റെ കളിക്കാൻ തന്നെയായിരുന്നു എല്ലാവരും അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത്. സോ ഇപ്പോൾ അതൊക്കെ മാറി. നെക്സ്റ്റ് പറയാന്ന് വെച്ചാൽ number 9, that is Samuel Eto'o. എറ്റോൻ്റെ card എല്ലാ സ്പെഷ്യൽ കാർഡ്സ് തന്നെയാണ്. അതിപ്പോൾ സിംഗിൾ ബൂസ്റ്റർ ആണെങ്കിലും ലെജൻഡറി കാർഡ് ആണെങ്കിലും ഒക്കെ നൈസ് കാർഡ് തന്നെയാണ്. സോ ഇപ്പോൾ വന്ന card double booster card, last year വന്ന കാർഡ് കിട് സാധനമാണ്, പൊളി സാധനമാണ്, ഒന്നും പറയല്ല. സോ അപ്പുറത്തോളമൊന്നുമില്ല സിംഗിൾ ബൂസ്റ്റർ കാർഡ്. എറ്റോൻ്റെ കാർഡ് ഡബിൾ ബൂസ്റ്റർ തന്നെ ബെറ്റർ, സിംഗിൾ ബൂസ്റ്റർ ഒന്നും അല്ല. പക്ഷേ എന്നാലും സിംഗിൾ ബൂസ്റ്റർ ഇപ്പോഴും മോശം പലരും കളിക്കുന്നുണ്ട്, പലരും ഡിവിഷനിലൊക്കെ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഒപ്പണം കിട്ടാറുണ്ട്, എനിക്ക് ഗോൾ കിട്ടാറുണ്ട്. നൈസ് കാർഡാണ് എറ്റോൻ്റെ കാർഡൊക്കെ. സോ ഏറ്റവും ആക്ച്വലി എല്ലാ കാർഡ്സ് സ്പെഷ്യൽ തന്നെയാണ്. അങ്ങനെ മോശമായിട്ടുള്ള ഒരു കാർഡല്ല, എല്ലാ കാർഡും പെർഫെക്റ്റാണ്. നല്ല ഗോൾ സ്കോറിംഗ് ഉള്ള കാർഡ്സാണ്, സീൻ കാർഡാണ്. ഒരു ഗെയിം ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന കാർഡ്സൊക്കെ തന്നെയാണ് ഏറ്റവും കാർഡ്സെല്ലാം. അപ്പോൾ സിംഗിൾ ബൂസ്റ്റർ കാർഡ് ഇപ്പോഴും ബെസ്റ്റാണ്. നമ്പർ 9 സാമുവൽ എറ്റോ ആണ്. Number 10 is Neymar. So പുള്ളിയുടെ നമ്പർ 10 ആണ്, നമ്മുടെ ലിസ്റ്റിലും പുള്ളി 10 ആണ്. സോ നെയ്മാർ ബ്രസീൽ കാർഡുണ്ടല്ലോ, സിംഗിൾ ബൂസ്റ്റർ കാർഡ്, സീൻ കാർഡാണ്, പ്ലേ മേക്കർ കാർഡ്, അടിപൊളി കാർഡാണ്. ഇപ്പോൾ വന്ന കാർഡ് ഇപ്പം ബിഗ് ടീം കാർഡ് അത്രയൊന്നുമില്ല, അതൊന്നും കമ്പയർ ചെയ്യുന്നില്ല, ഇപ്പം എപ്പിക് കാർഡ് അത്രയും കമ്പയർ ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും നല്ല കാർഡാണ്. ഇപ്പോൾ അത് ഹോൾ പ്ലെയർ കാർഡുണ്ടല്ലോ, അതുപോലത്തെ ഒരു സ്റ്റൈലാണ് പുള്ളിയുടെ കളിയൊക്കെ. ആ ഒരു പ്ലേ മേക്കർ കാർഡിൻ്റെ കളി, ബ്രസീൽ കാർഡിൻ്റെ കളി നൈസ് കാർഡാണ്, കിടിലൻ കാർഡാണ്. ഇപ്പോഴും പല ആൾക്കാരും മെയിൻ സ്ക്വാഡ് യൂസ് ചെയ്യാൻ കണ്ടിട്ടുണ്ട്. ഞാനും ഓഫ്ലൈനൊക്കെ യൂസ് ചെയ്യാറുണ്ട്, ഓൺലൈൻ യൂസ് ചെയ്യാറില്ല, ഓഫ്ലൈൻ യൂസ് ചെയ്യാറുണ്ട് ഇപ്പോഴും. നൈസ് കളിയാണ്, ഒരു വെറൈറ്റിക്ക് വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോഴും പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഓടിക്കയറും, റണ്ണെടുക്കും, ഫിനിഷ് ചെയ്യും, നല്ല പാസ് ചെയ്യും, അത്യാവശ്യം നല്ല കേളും ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ. നൈസായിട്ട് കേൾ വിടുന്നുണ്ട്. ബ്ലിറ്റ്സ് കേളൊന്നും അല്ലെങ്കിൽ കൂടിയും നല്ല രീതിയിൽ പുള്ളിക്കാരൻ കേൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഗെയിമിൽ ഫീൽ ചെയ്ത് നല്ല രീതിയിൽ ട്രിഗർ ആവുന്ന കുറച്ച് കാർഡ്സ്. എനിക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ഗെയിമിൽ ഫീൽ ചെയ്ത 10 കാർഡ്സൊക്കെയാണ് സിംഗിൾ ബൂസ്റ്റർ കാർഡ്സ്. ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടായിരിക്കും, വിട്ടു തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യണം. സോ എനിക്ക് ബെസ്റ്റായിട്ട് ഫീൽ 10 കാർഡ്സാണ്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും ഡിഫറെൻ്റ് ആയിരിക്കും, തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, അപ്പോൾ സമയത്തിന് സബ് ചെയ്യുക. സോ ഗൈസ്, അപ്പോൾ ബൈ.